കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് നല്ല ഒരു മീൻകറിയാണ്. ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റാതെ നല്ല കൊഴുത്ത ഗ്രേവിയുള്ള മീൻകറി. ഈ കറിയുടെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ മീൻകറിക്ക് വേണ്ടി നമ്മളിവിടെ 1 കിലോ കേരമീനാണ് എടുത്തിരിക്കുന്നത്. അത് കഷ്ണങ്ങളായി കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച് ചേർക്കാനായി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 10-20 വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മീൻകറിക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂണാണ്, എരിവുള്ള മുളക് പൊടിയും കൂടി എടുക്കാം. ഇനി ആ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ചേർക്കാം. ഇനി നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് ഈ മുളക് പൊടി ഒന്ന് ചാലിച്ചെടുക്കണം. ഇതൊരു 5-6 കഷ്ണം കുടംപുളി, 1 ടീസ്പൂൺ ഉപ്പും 2.5 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചതാണ്. ഇതിപ്പം നല്ല ചൂടുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ ഈ മുളക് പൊടി ഒന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ മാറ്റി വെക്കാം. ഈ കറി റെഡിയാക്കുന്നതിനായി നമ്മളൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ആ കൂടെ തന്നെ അര ടീസ്പൂൺ കടുകും കൂടി ഇടണം. ഉലുവയും കടുകും പൊട്ടി വന്നാൽ നമുക്കിനി ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വന്നാൽ നമുക്ക് അതിലേക്ക് ഒരു 5 പച്ചമുളക് അറ്റം പിളർന്നതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകൊന്ന് വാടി വന്നാൽ നമുക്കിനി റെഡിയാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഈ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയുന്നിടം വരെ വഴറ്റണം. ഇനി മുളക് പൊടി ചാലിച്ച പാത്രത്തിലേക്ക് നമുക്കൊരു സ്വല്പം പുളിവെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വഴറ്റിയെടുക്കാം. ഇപ്പം ഇതിൻ്റെ ഗ്രേവി നന്നായിട്ടിവിടെ അരപ്പ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളി ബാക്കി ശേഷിക്കുന്ന വെള്ളത്തോടു കൂടി മുഴുവൻ ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഇനി നമുക്കിതിൻ്റെ ഉപ്പ് നോക്കണം. നമ്മൾ പുളി തിളപ്പിച്ചപ്പോൾ ആ കൂടെ ഉപ്പിട്ടതാണ്. ഇനി പോരാത്തത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത്രയും ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മിച്ചം വരും. ഇനി അതിലേക്ക് ഒരു കറിവേപ്പില തണ്ടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം അരപ്പ് ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ചു വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് മതിയാവും. ഒരു 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ കറിവേപ്പില നല്ലപോലെ ചേർക്കുന്നുണ്ട്. ഇനി വീണ്ടും അടച്ചു വെക്കാം. ഇപ്പം മീൻകറി 20 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മാത്രം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലൊന്ന് തൂവിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്യാം.
നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും ഒന്നും കൂടെ കുറുകി വരും. ഇത് നമ്മൾ അന്ന് തന്നെ കഴിക്കുന്നതിനേക്കഴിഞ്ഞും നല്ലതാണ് 2 ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.